നമസ്കാരം. യതീഷ് ചന്ദ്ര IPS കേരളത്തിൽ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലാത്തൊരു പേരാണ്. പോപ്പുലാരിറ്റി ഉള്ള ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കർണാടക സ്വദേശിയാണ്. 2011 മുതൽ IPS Kerala കേഡറിലെത്തിയ ഒരു ഉദ്യോഗസ്ഥൻ. ഇവിടെ അദ്ദേഹം ജോലി ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. മുമ്പ് അദ്ദേഹം നടത്തിയ അഭിപ്രായ പ്രകടനമാണെങ്കിലും ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി ഉയർന്നു വന്നിട്ടുണ്ട്. കാര്യം തൃശ്ശൂരിൽ DCP അദ്ദേഹം ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ പ്രളയകാലമായിരുന്നു. ആ പ്രളയകാലത്ത് എങ്ങനെയാണ് കേരളത്തിലെ രണ്ട് ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ അന്ന് മന്ത്രിമാരായിരുന്ന VS സുനിൽകുമാറും രവീന്ദ്രൻ മാഷും, VS Sunilkumar അന്ന് കൃഷിമന്ത്രിയായിരുന്നു, C Raveendran മാഷും അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ. അന്ന് തൃശ്ശൂർ DCP ആയിരുന്ന അദ്ദേഹം ഈ രണ്ട് ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടതിന് ശേഷം സ്വന്തം നാട്ടിലുള്ള ജനപ്രതിനിധികളെയും കൂടി താരതമ്യം ചെയ്തുകൊണ്ട് പറഞ്ഞ വാചകം പ്രസക്തമാണ്.
ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക്. അപ്പോഴാണ് ശരിക്ക് ഞങ്ങളുടെ മന്ത്രി എന്താണെന്ന് ഞാൻ അറിയത്. ഒരു കൂലിപ്പണിക്കാരന് ചെയ്യേണ്ട ഒരു ജോലി പോലെ ഞങ്ങളുടെ മന്ത്രി തന്നെ ചെയ്തു. അത് ഞാൻ കണ്ണാരെ കണ്ടതാ. ശരിക്ക് 24/7 ഞാൻ കളക്ടർ അവിടെ കൺട്രോൾ റൂമിലുള്ളപ്പോൾ 24/7 നമ്മളെ മൂന്ന് മന്ത്രിമാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളതറിയേണ്ടതാണ്. പിന്നെ നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടായിരുന്നോ അതിൽ ഇരട്ടി ടെൻഷൻ ഇവിടുത്തെ മന്ത്രിമാർകളിൽ ഉണ്ടായിരുന്നു. അവർ എന്ത് നടന്നു ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങളുള്ള ഓരോരോ സിംഗിൾ ഫോൺ കോൾ പോലെ അവർ റിസീവ് ചെയ്തിട്ട് അത് നോട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അവിടെ പോകണം, ഇവിടെ വിടണം. ഫസ്റ്റ് ആദ്യ 2 ദിവസം അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളപ്പൊക്കം കുറവായ ശേഷം മന്ത്രി തന്നെ രംഗത്തിലിറങ്ങി. അപ്പൊ നാട്ടിക്ക് വേണ്ടി ഇത്ര നന്നായിട്ട് ചെയ്യേണ്ട ഒരു റെപ്രസെന്റേറ്റീവ്സ് ഉള്ളത് ശരിക്കും ഒരു എന്താ പറയാ, ഞങ്ങളുടെ ഒരു ലക്ക് തന്നെയാണ്. ഞാൻ ശരിക്കും ഈ നാട്ടുകാരനല്ല. ഞാൻ ഇപ്പൊ ഒരു 5-10 മിനിറ്റ് മുമ്പേ മന്ത്രിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾ കണ്ടിട്ടില്ല. സോ സത്യം പറഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിട്ട് ഇവിടെ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇങ്ങനെയും ഉണ്ടോ, ഇത്ര നന്നായിട്ട് ഒരു സൊസൈറ്റി വരാൻ പറ്റോ, അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്.
കേട്ടില്ലേ? എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ അതിനൊരു ഉത്തരം കൂടിയാണ് ഈ പ്രതികരണം. കാര്യം കേരള കേഡറിലേക്ക് വന്നതാണ്. കർണാടകയിലെ ദേവഗിരി എന്നാണ് എൻ്റെ ഓർമ്മ. ദേവഗിരി എന്ന ജില്ലയിൽ നിന്നുള്ള അദ്ദേഹം ആ നാട്ടിലൊന്നും കണ്ട് പരിചയമില്ലാത്ത രീതിയിലുള്ള ജനപ്രതിനിധികളുടെ, പ്രത്യേകിച്ച് മന്ത്രിയായിട്ടുള്ളവരുടെ സേവനം അടുത്ത് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു പോയതാണ്. ഈ നാട്ടിലെ ഈ ഇടതുപക്ഷ ജനപ്രതിനിധികളുടെയൊക്കെ ഒരു രീതി, ജനങ്ങളോട് അടുത്ത് നിന്ന് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ആ ഒരു ശൈലി അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശ്ശൂരിൽ VS സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും അല്ലെങ്കിൽ VS Sunilkumar എന്ന വ്യക്തി ജയിക്കും അല്ലെങ്കിൽ ജയിക്കണമെന്ന് പറയുന്നതും ചാലക്കുടിയിൽ C Raveendran മാഷൊക്കെ ജയിക്കണമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും വേഗതയിൽ ഓടിയെത്താൻ കഴിയുന്ന നേതാക്കന്മാരാണ്, ജനങ്ങൾക്കിടയിലുള്ളവരാണ്, ജനങ്ങളിലൂടെ വളർന്നു വന്നവരാണ്, ഇന്നും ജനങ്ങൾക്കിടയിൽ തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിത്വങ്ങളാണ്. അവരെക്കുറിച്ച് ഒരു IPS ഉദ്യോഗസ്ഥൻ തന്നെ ഒരു അനുഭവം പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ വെറുതെ പറയുന്നല്ലോ, PR work എന്ന് പറയാൻ പറ്റുമോ? അല്ലല്ലോ. അതും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇലക്ഷൻ അല്ല, അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്ന ഒരു പ്രതികരണമാണ്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ അത് ഉയർന്നു വന്നതാണ്. എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പ്രളയം പോലുള്ള കാലഘട്ടത്തിലൊക്കെ ജനപ്രതിനിധികളെല്ലാം ജനങ്ങൾക്കിടയിൽ നിൽക്കേണ്ടവരായിരുന്നു. പലരും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും സാലറി ചലഞ്ച് ഉൾപ്പെടെയുള്ളത് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരെല്ലാം ഇതിനെയെല്ലാം മുടക്കാൻ നടന്നെങ്കിലും ജനങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ട് ഉത്തരവാദിത്തം നിറവേറ്റിയത് ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവർ കണ്ടു. അവർക്ക് പ്രചോദനമായി. പല കാര്യങ്ങളിലും നിർദ്ദേശം കൊടുക്കുന്നതിനോടൊപ്പം അവരും ഒപ്പം നിന്ന് ചെയ്യുന്ന ആ ദൃശ്യങ്ങൾ അത് അദ്ദേഹം ഓർത്തെടുത്ത് പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വങ്ങൾ മറ്റ് സ്റ്റേറ്റിൽ നിന്ന് വന്ന് കണ്ടിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ജനങ്ങളെ സേവിക്കുന്നതെന്ന് കാണുമ്പോൾ അദ്ദേഹം അതൊരു പൊതുവേദിയിൽ പറയുന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? അവർ ആ പ്രവൃത്തി ചെയ്യാൻ യോഗ്യരാണെന്നാണ്. അതുകൊണ്ടാണ് നിസ്സംശയം പറയുന്നത്, തൃശ്ശൂരിലും ചാലക്കുടിയിലും മറ്റൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ് നിങ്ങൾക്ക് ജനപ്രതിനിധികളായി കിട്ടേണ്ടത്. കാര്യം നിങ്ങളെ അടുത്തറിയാവുന്ന, നിങ്ങൾക്ക് എന്ത് കാര്യവും വേഗത്തിൽ പോയി പറയാൻ പറ്റുന്ന, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും കഴിയുന്ന, അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് കണ്ട് ഇടപെടാൻ ശേഷിയുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അതിനുദാഹരണമാണ് യതീഷ് ചന്ദ്രയുടെ ഈ വാക്കുകൾ. അതുകൊണ്ട് അതൊരു വെറും വാക്കല്ല. ആ രണ്ട് ജനപ്രതിനിധികൾ അവർക്ക് കിട്ടിയ സേവന കാലാവധികളിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം തന്നെയാണ്. ഇതുകൊണ്ടൊക്കെയാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളുടെ ചോയ്സുകൾ തെറ്റിപ്പോകരുത്. വളരെ മികച്ച IPS ഉദ്യോഗസ്ഥർക്ക് പോലും ഇതൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ജനപ്രതിനിധികൾ എത്രമാത്രം ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചില ചെമ്പുകളെയൊക്കെ കണ്ടിട്ട് തെറ്റിപ്പോകരുത്. ആ ചെമ്പൊക്കെ നിങ്ങൾക്ക് മാതാവിന്റെ അടുത്ത് കാണിച്ചതുപോലെ സ്വർണം പൂശിയത് മാത്രമാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള ദുർഘട കാലഘട്ടത്തിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാം. കാര്യം അനുഭവിച്ചത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. എന്റെ കയ്യിൽ കുറെ പണമുണ്ടെന്ന് കരുതി ആ പണത്തിന്റെ ഹുങ്കേ കാണുള്ളൂ. സാധാരണക്കാരന്റെ അവസ്ഥ അറിയണമെങ്കിൽ സാധാരണക്കാരന്റെ ഇടയിൽ നിൽക്കണം. ഇത് അഭ്രപാളികളിൽ നിന്ന് നൂലിൽ കെട്ടിയിറക്കിയ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് യതീഷ് ചന്ദ്രമാരൊക്കെ പറഞ്ഞ വാക്കുകൾ ഓരോരുത്തർക്കും ഒരു തിരിച്ചറിവാകട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഈ സന്ദർഭത്തിൽ അത് തുറന്നു കാട്ടുന്നത്.